രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ലയൺസ് ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് അടൂർ ഗ്രീൻ വാലി കൺവെൻഷൻ സെന്ററിൽ നടന്നു. സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് ഗവർണർ വിന്നി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എബ്രാഹിം മാർ സെറാഫിം മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ ലയൺസ് ഇന്റർനാഷണൽ ഡയറക്ടർ വിജയകുമാർ രാജു ക്യാബിനറ്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രസ്ഥാനമായ ലിയോ ഡിസ്ട്രിക്റ്റിന്റെയും ലയൺ ലേഡീസ് ഫോറത്തിന്റെയും ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കേരളത്തിലെ ലയൺസ് ക്ലബ്ബുകളുടെ ചെയർമാനായ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു. വൈസ് ഗവർണർമാർ ആയി ജേക്കബ് ജോസഫ്, മാർട്ടിൻ ഫ്രാൻസിസ്, ക്യാബിനറ്റ് സെക്രട്ടറിയായി ജേക്കബ് ജോർജ്, ക്യാബിനറ്റ് ട്രഷററായി പി സി ചാക്കോ, അഡ്മിനിസ്ട്രേറ്ററായി M R P Pillai, public relations ഓഫീസറായി എം ബി രമേഷ് കുമാർ, ലേഡീസ് ഫോറം പ്രസിഡന്റായി ബിന്ദു ഹരീന്ദ്രനാഥ്, ലിയോ ഡിസ്ട്രിക്ട് പ്രസിഡന്റായി ലക്ഷ്മി ശ്രീ എന്നിവർ ചുമതലയേറ്റു. കൺവെൻഷൻ ചെയർമാൻ അടൂർ സേതു, കെ എസ് മോഹൻപിള്ള എന്നിവർ പ്രസംഗിച്ചു. റീജിയൺ ചെയർമാൻമാർ, സോൺ ചെയർമാൻമാർ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.